നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഉപ്പൽ സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടത് ഒരു ആബ്സല്യൂട്ട് ഡ്രാമയായിരുന്നു. എന്തൊരു മത്സരമാണെന്നേ! ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് അത് ചേസ് ചെയ്തെടുക്കുന്നു S R H. ഇതിൽ ഓരോ നിമിഷങ്ങളും നോക്കുക, വളരെ ആവേശകരമായിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, പോരാട്ട വീര്യം തുളുമ്പി നിന്ന നിമിഷങ്ങളായിരുന്നു. കളിയിൽ നാൽപ്പത് പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയിട്ട് Abhishek Sharma കാണിക്കുന്ന ഒരു നോട്ടുണ്ട്, ഇങ്ങനെ പിടിച്ച് കാണിക്കുന്ന നോട്ട്, അതിലെല്ലാമുണ്ട്. അതിൽ അദ്ദേഹം എഴുതിയിരുന്നത് "This is for Orange Army" എന്നാണ്. ഓറഞ്ച് ആർമിക്ക് അദ്ദേഹം സമർപ്പിക്കുകയാണ് ആ ഒരു പ്രകടനം. Travis Head പറഞ്ഞു, കഴിഞ്ഞ ആറ് കളികളിലും അവന്റെ പോക്കറ്റിൽ ഈ നോട്ടുണ്ടായിരുന്നു, ഒടുവിലത് പുറത്തു വന്നു എന്നതിൽ സന്തോഷമുണ്ട് എന്ന്. അതിലെല്ലാം ഉണ്ടെന്നേ. കാരണം എസ് ആർ എച്ചിന്റെ കിടിലൻ ബാറ്റിംഗ് നിര അത് ക്ലിക്കാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിമർശനങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ അതങ്ങ് ക്ലിക്കാവുന്ന കാഴ്ച, അഭിഷേക് അതിന് മുൻകൈയെടുത്ത് ആഞ്ഞടിക്കുന്ന കാഴ്ച, അതിന്റെ റിസൾട്ടാണ് ഈ വന്നത്. അങ്ങനെ ഫോം തിരികെ പിടിച്ചതിന്റെ ആവേശം മുഴുവനും ആ സെലിബ്രേഷനിൽ കാണാമായിരുന്നു. ഇതേ ഇന്നിങ്സിൽ സ്റ്റോ നമ്മുടെ ട്രാവിസ് ഹെഡും Glenn Maxwell ഉം തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. ഹീറ്റഡ് എക്സ്ചേഞ്ച്, അതിൽ സ്റ്റോയിനിസ് വന്ന് ഇടപെടുന്നു. ഇങ്ങനെ I P L അതിന്റെ പീക്കിലേക്ക് എത്തുകയാണ്. I P L is peaking. കാരണം ഓസ്ട്രേലിയൻ താരങ്ങൾ തമ്മിൽ പരസ്പരം ഗ്രൗണ്ടിൽ വെച്ച് പ്രശ്നമുണ്ടാകുന്നു, ഫൈറ്റ് ചെയ്യപ്പെടുന്നു സ്വന്തം ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി. സോ അത് ഈ I P എല്ലിന്റെ ആവേശം വേറെ തലത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടത്, ആദ്യ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ പ്രീതി സിന്റ വളരെ ആവേശത്തിൽ, സന്തോഷത്തിൽ, കാവ്യമാരൻ വലിയ നിരാശയിൽ. കളി കഴിയുമ്പോഴോ ഇതേ മുഖങ്ങൾ നേരെ തിരിച്ച്. അതാ പറഞ്ഞ അബ്സല്യൂട്ട് സിനിമയാണ് നമ്മൾ കണ്ടത് എന്ന്. കളി കഴിഞ്ഞിട്ട് Shreyas Iyer പറഞ്ഞു, ഇങ്ങനൊരു ഇന്നിങ്സ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ശരിയാണ്, ചില അവസരങ്ങൾ, ചില ലക്കി ആയിട്ടുള്ള ഘട്ടങ്ങളൊക്കെ അഭിഷേകിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാൻസ് ഉപയോഗപ്പെടുത്തി, അതുകൊണ്ടാണ് ഈ റിസൾട്ട് വരുന്നത്. അതാണ് Shreyas Iyer പറഞ്ഞത്, ഇങ്ങനെ ഒരു പ്രകടനം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹം സ്വയം ഓവർ റൊട്ടേഷനിൽ മിസ്റ്റേക്ക് വരുത്തി എന്ന് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി ബെറ്റർ ആവണമായിരുന്നു ഓവർ റൊട്ടേ റൊട്ടേഷനിൽ നിന്ന്. അതുപോലെ Pat Cummins പറയുന്നു, ഞാൻ അവന്റെ ഫാനാണ്, ഞാൻ അവന്റെ ബിഗ് ഫാനാണ് എന്ന് അഭിഷേക് ശർമ്മയുടെ. എന്തായാലും സൂര്യകുമാർ യാദവിനും അതുപോലെ തന്നെ യുവരാജ് സിംഗിനും ഒക്കെ നന്ദി പറയുന്നുണ്ട് പിന്നീട് Abhishek Sharma. അങ്ങനെ ഒരു എല്ലാ ചേരുവകളും ചേർന്ന ഒരു ത്രില്ലറാണ് നമ്മൾ കണ്ടത്. This is absolute cinema. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.